നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. പ്രാപ്പോയിൽ വോളി പ്ലേയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ മൺസൂൺ ലീഗ് വോളി 2024 സംഘടിപ്പിച്ചു. കോരിച്ചൊരിയുന്ന ശക്തമായ മഴയെയും അവഗണിച്ചുകൊണ്ട് ആവേശം ഒട്ടും തന്നെ ചോരാതെയാണ് മത്സരങ്ങൾ നടത്തപ്പെട്ടത്. പ്രാപ്പോയിലെ വോളിബോളിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം യുവാക്കളാണ് ഇതിന്റെ സംഘാടകർ. വോളിബോളിനെ നെഞ്ചോട് ചേർത്ത സജി ജോസഫ്, അലിയാറുകുട്ടി, നിതീഷ് പ്രാപ്പോയിൽ, ധനേഷ് പാലക്കിൽ, സിജു മണിമന്ദിരം തുടങ്ങിയ കായിക സ്നേഹികളുടെ കഠിനാധ്വാനത്തിന്റെ ഒരു പങ്ക് മാറ്റിവെച്ചാണ് ഈ ഉദ്യമത്തിന് നേതൃത്വം നൽകുന്നത്. പ്രാപ്പോയിലിന്റെ ഹൃദയഭാഗത്ത് MV മുരളിയുടെ സ്ഥലത്താണ് ഈ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം ഒരുക്കിയിരിക്കുന്നത്. നാട്ടിലെ അനശ്വരരായ വോളിബോൾ താരങ്ങളുടെ പാത പിന്തുടർന്ന് പുതിയ താരങ്ങളെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ ഉദ്യമത്തിൽ നാലോളം ലീഗ് മത്സരങ്ങൾ ഇതിനോടകം തന്നെ സംഘടിപ്പിച്ചു. പ്രതികൂല കാലാവസ്ഥയെ പോലും അവഗണിച്ചുകൊണ്ട് ഇന്നലെ നടന്ന ലീഗ് മത്സരത്തിൽ 50-ഓളം വരുന്ന താരങ്ങളാണ് അണിനിരന്നത്. മത്സരത്തിൽ കില്ലേഴ്സ് പ്രാപ്പോയിൽ വിജയ കിരീടമണിഞ്ഞു.
8-3 എന്ന ക്രമത്തിൽ രഞ്ജിത്ത് സർവീസ് ചെയ്യുന്നു. 8-3. 4-8.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 92077757777.